ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തൈര് മുളക് കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയുള്ള ഈ ഒരു കൊണ്ടാട്ടം നല്ല വെയിലുള്ള സമയത്ത് മാത്രമാണ് കേട്ടോ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഒന്നര കിലോ നല്ല ഉണ്ടമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുളകൊക്കെ നല്ലതുപോലെ കഴുകി വെള്ളം വാർത്തെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. കത്തി കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ എല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിതുപോലൊരു ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ആവി കയറ്റിയെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം ആവി കയറ്റിയെടുക്കാം. ഇടയ്ക്ക് ഞാനൊന്നിങ്ങനെ തുറന്ന് നോക്കിയിരുന്നു. അപ്പം മുളകൊന്നും ശരിക്ക് വാടിയിട്ടില്ലാത്തതുകൊണ്ട് വീണ്ടും കുറച്ച് സമയം കൂടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ കാലമൊക്കെ സൂക്ഷിച്ചു വെക്കാൻ നല്ലത് ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്നതാണ്. മുളക് ഇതുപോലെ ആവി കയറ്റിയെടുക്കുകയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അതിനേക്കാൾ കുറച്ചുകൂടെ നല്ലത് ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്നതാണ് കേട്ടോ. മുളകെല്ലാം നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. വൈകുന്നേരത്ത് നമുക്ക് ഇത് തൈരിലിട്ട് വെച്ചാൽ പിന്നെ രാവിലെ എടുത്ത് വെയിലത്തിട്ട് കൊടുക്കാം. ഒന്നര കിലോ മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒന്നര ലിറ്റർ തന്നെ തൈര് എടുക്കാവുന്നതാണ്. നാല് ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിലിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷമാണ് ഇതുപോലെ തൈര് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മുളകിട്ട് വയ്ക്കാം. തൈരിലേക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ ഒന്ന് മുന്നിട്ട് നിൽക്കണം, ആ രീതിയിലാണ് വേണ്ടത്. ഇനി നമുക്ക് മുഴുവൻ മുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നിങ്ങനെ കുടഞ്ഞെടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു തവി ഉപയോഗിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. മുളകിൻ്റെ എല്ലാ ഭാഗത്തേക്കും തൈരാവുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കണം. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കൊണ്ടാട്ടം മുളകിനേക്കാൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത് കഴിക്കുമ്പോഴൊക്കെ കിട്ടുന്നത്. മുളകും തൈരും കൂടെ ഞാനിതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. രാവിലെ ആവുമ്പോൾ ഈ തൈരിൽ നിന്ന് നമുക്ക് ഈ മുളക് മാറ്റിയെടുത്ത് നല്ല വെയിലത്ത് കൊണ്ടുവച്ച് ഉണക്കിയെടുക്കാം. എന്നിട്ട് വീണ്ടും വൈകുന്നേരം അതേ തൈരിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം. തൈര് വറ്റി പോകുന്നത് വരെ അതേപോലെ തന്നെ നമുക്ക് തുടരാം. അതിനുശേഷം മാത്രം മൂന്നാല് ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുത്താൽ നല്ല രുചികരമായ കൊണ്ടാട്ടം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്കിത് ആറേഴ് ദിവസം കൊണ്ട് തന്നെ നന്നായി മൊരിഞ്ഞ് കിട്ടും. എയർ ടൈറ്റായ ഒരു ബോട്ടിലിട്ട് വെച്ചാൽ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെ ട്രേകളിലാക്കിയിട്ടാണ് കേട്ടോ ഉണക്കാൻ വെക്കുന്നത്. എന്നിട്ട് വീണ്ടും വൈകുന്നേരം ഇതേ തൈരിലേക്ക് തന്നെ ഇട്ട് വയ്ക്കാം. ഇപ്പോൾ തൈര് കുറച്ച് കുറച്ചായി അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മുളകും നല്ലതുപോലെ വാടി തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഉണക്കുന്ന സമയത്ത് വെയിലൊരല്പം കുറവായിരുന്നു, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ പിന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ലതുപോലെ വാടി കിട്ടും. തൈര് മുഴുവനായി വറ്റിപ്പോകുന്നത് വരെ ഇതേപോലെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കണം. അഞ്ച് ദിവസമാകുമ്പോഴേക്കും തന്നെ തൈരൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനൊരു നാല് ദിവസം കൂടെ നല്ലതുപോലെ വെയിലത്തിട്ട് ഉണക്കി. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്കിട്ട് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അതിന് മുന്നേ നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തൊന്ന് വറുത്ത് നോക്കാം. എണ്ണ ചൂടാവുമ്പോൾ കുറച്ച് മുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് വറുത്ത് കോരാവുന്നതാണ്. നല്ലതുപോലെ ഡാർക്ക് കളറാക്കി എടുക്കണം കേട്ടോ. തൈരിലിട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ മുളകിൻ്റെ എരിവിനൊക്കെ നല്ല കുറവുണ്ടാവും. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വറുത്തെടുത്ത മുളകും ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലിട്ട് സൂക്ഷിക്കാം. അപ്പോൾ നല്ല ക്രിസ്പിയായി തന്നെ ഇരിക്കും. അതേ മുരിച്ചിലോട് കൂടി തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു പാകത്തിനെത്തുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല രുചികരമായ കൊണ്ടാട്ടമുളക് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. മുളകിനൊക്കെ വില കുറവുള്ളപ്പോൾ, നല്ല വെയിലുള്ളപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കണം കേട്ടോ. കുറേ കാലം നമുക്കിത് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.